പ്രജിത്ത്, ഒന്ന് തുടരുക.
ഇത്തരത്തിൽ ഓരോ ഭാഗങ്ങൾ മാത്രമല്ല.
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി നേതാവ് Valsan Thillankeri കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Valsan Thillankeri, വീണ്ടും ഞെട്ടിപ്പിക്കുന്ന സ്വർണ്ണ കവർച്ചയുടെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രഭാമണ്ഡലത്തിലെ സ്വർണമടക്കം കൊള്ളയടിച്ചിരിക്കുന്നു. വ്യാളി രൂപത്തിലെ സ്വർണമില്ല, ശിവരൂപം കാണാനില്ല. അങ്ങനെ വൻ കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം വലിയ കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നു എന്ന് വേണ്ടേ കരുതാൻ?
സ്ഫോടനാത്മകമായ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഞെട്ടലുളവാക്കുന്ന അത്യന്തം പ്രതിഷേധാർഹമായ വിവരങ്ങളാണ് ഇപ്പോൾ SIT സമർപ്പിച്ച വിവരങ്ങളിലുള്ളത്. നേരത്തെ തന്നെ ഇവിടെ ഹിന്ദു സംഘടനകൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ മറവിൽ വലിയ കൊള്ളകളാണ് നടക്കുന്നത് എന്ന ആരോപണം നിരന്തരം നിരവധി വർഷങ്ങളായിട്ട് ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകൾ പറഞ്ഞു വരുന്നതാണ്. പക്ഷെ ആ സമയത്തൊക്കെ അതിനെ പരിഹസിക്കുന്ന നിലപാടാണ് ദേവസ്വം ബോർഡും ഇവിടുത്തെ ഗവൺമെന്റും അതിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ചിരുന്നത്. അവര് കള്ളന്മാർക്ക് കഞ്ഞിവെക്കുകയായിരുന്നു. ഈ കള്ളന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ന്യായീകരിക്കുകയായിരുന്നു. ശബരിമല ക്ഷേത്രത്തിൽ മാത്രമല്ല, മഹാക്ഷേത്രങ്ങളിൽ പലതിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഈ കൊള്ള അനവരതം അനുസ്യൂതം നടക്കുകയാണ്. ഇവിടെ മാറി മാറി വരുന്ന ഭരണക്കാർ അവര് അവരുടെ ധനാർജനത്തിനുള്ള ഒരു കേന്ദ്രമായി ക്ഷേത്രങ്ങളെ മാറ്റി എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഭക്തജനങ്ങൾ വിശ്വാസപൂർവ്വം സമർപ്പിക്കുന്ന സമ്പത്തിനെയാണ് ഇങ്ങനെ കൊള്ളയടിക്കുന്നത് എന്നുള്ളത് ഭക്തന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവർ സമർപ്പിക്കുന്ന സ്വത്താണ് കൊള്ളയടിക്കുന്നത് എന്നുള്ളത് എത്ര ഗുരുതരമായ കാര്യമാണ് നമ്മൾ ആലോചിക്കണം. ദൈവത്തിന് വേണ്ടി ദൈവവിശ്വാസത്തിന്റെ പേരിൽ സമർപ്പിക്കുന്ന കാര്യം കട്ടുകൊണ്ടുപോവുകയാണ്. ഇതിനെല്ലാം അരുന്നുന്നത് ഇവിടുത്തെ ഭരണകക്ഷിയാണ്. ശബരിമലയിൽ ഇനിയും അന്വേഷണം നടന്നു കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങൾ ഇതുപോലെ കണ്ടെത്താനാകും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കന്മാർ, അവിശ്വാസികളായ ആളുകൾ പടിയെടുത്ത് അവരെ പിണ്ടം വെച്ചാൽ മാത്രമേ ക്ഷേത്ര സ്വത്തുകൾ നിലനിൽക്കുകയുള്ളൂ, സംരക്ഷിക്കാൻ സാധ്യമാവുകയുള്ളൂ എന്നാണ് അന്വേഷണത്തിലൂടെ വെളിവാകുന്ന കാര്യം. ഓരോ ദിവസം കഴിയും തോറും ഈ വാദം, ഈ ഒരു വസ്തുത കൂടുതൽ വെളിപ്പെട്ടു വരികയാണ്.